ഈ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആരായിരുന്നു പ്രധാനമന്ത്രി?
അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, അന്നത്തെ ഒന്നാം പ്രധാനമന്ത്രി jawaharlal nehru. അതിൻ്റെ മുമ്പൊരു ടൈറ്റിലുണ്ട്, അത് പറയാൻ എനിക്കിഷ്ടമില്ല.
എന്തായിരുന്നു title?
Pandit. National Institute of Fundamental Research എന്തിനു വേണ്ടി ഉണ്ടാക്കി? സനാതനധർമ്മത്തെ ഇല്ലാതാക്കുക. കാര്യം ഇവർക്ക് കിട്ടുന്ന റിസൾട്ട് എല്ലാം ആത്മാവുണ്ട്, ആത്മാവ് ദേ ഇതിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടെന്നുള്ളത്. പിന്നെ അവർ മനസ്സിലാക്കി ക്യാമറ വെച്ച് ഇത് ട്രില്യൺ ക്യാമറ ഒക്കെ ക്യാമറയുണ്ട്, ആ ക്യാമറ വെച്ച് ഇതിനെ പടം പിടിക്കണം എന്നുള്ള പ്ലാനിലേക്ക് പോകുന്നു. എന്നിട്ട് വേണം അദ്ദേഹത്തിൻ്റെ മുമ്പ് ഡൽഹി കൊണ്ടുപോയിട്ട് ഇത് കാണിച്ചു കൊടുക്കാൻ. കണ്ണിൽ കാണാൻ പറ്റും, പക്ഷെ ക്യാമറയിൽ അതെന്തോ കിട്ടുന്നില്ല. ഇത്തിരി വെളിച്ചമെങ്കിലും വേണമല്ലോ ക്യാമറയ്ക്ക് കിട്ടാൻ. എനിക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ട്. എൻ്റെ ശരീരത്തു നിന്ന് എൻ്റെ ആത്മാവ് പോയതാണ് ഒരു സമയത്ത്. അപ്പോൾ പക്ഷെ ഒരു പ്രാവശ്യം ചത്തു.
മരിച്ചുപോയി.
സൂക്ഷ്മമായിട്ട് ഞാൻ മരിച്ചു. മരിച്ചതിന് ശേഷം മറ്റൊരു ലോകത്ത് പോയി, ലോകത്ത് പോയിട്ട് തിരിച്ചു വന്നു. I am not having any kind of energy. ശരീരത്തിൽ ഒരു എനർജി ഇല്ല. സർവ്വസാധാരണമായിട്ട് ഞാൻ എത്തി. എന്നെ സ്വീകരിക്കാൻ അവിടെ കുറേ അധികം ആൾക്കാർ.
സ്വാമിജി, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലെ ഈ MDMAയും കുട്ടികളുടെ ഈ 2K kids പോയ വഴിയും ഒക്കെയാണ്.
ആ ആ
ഇത് നമുക്ക് എപ്പോഴാണ് നമുക്ക് കൈമോശം വന്നത്? സ്വാതന്ത്ര്യ അനന്തര സമയത്ത് nehru ഭരണകാലം മുതലാണോ നമുക്ക് ഇങ്ങനെ ഒരു നമ്മുടെ കൈ വിട്ട് നമ്മുടെ സംസ്കാരം വിട്ട്?
അനന്തരം, സ്വാതന്ത്ര്യാനന്തരം നെഹ്റുവിൻ്റെ വെസ്റ്റേൺ കൾച്ചർ കൂടുതലായിട്ട് അങ്ങോട്ട് ഇമ്മേഴ്സ്ഡായിപ്പോയി വെസ്റ്റേൺ കൾച്ചറിലേക്ക് nehru. അതുകൊണ്ട് തന്നെ നെഹ്റുവിനെ പറ്റി രണ്ട് വാക്ക് എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. കാര്യം ഞാൻ എനിക്ക് ഓർമ്മ വന്ന കാലത്ത് ഞാൻ I was working as a service engineer in scientific research instruments. അപ്പോൾ റിസർച്ച് സ്ഥാപനങ്ങളിൽ എല്ലാം ഞാൻ പോയിട്ടുണ്ട്, അവിടുത്തെ നമ്മുടെ മിഷൻ ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ കമ്പനി എന്ന് പറഞ്ഞാൽ ടെക്നോ ഇൻസ്ട്രുമെൻറ്റ്സ് ലിമിറ്റഡ്, ബോംബെ. അവിടുന്നാണ്. ബാംഗ്ലൂരിൽ അനേകം പ്രാവശ്യം വന്നിട്ടുണ്ട്.
NIMHANS.
NIMHANS നമുക്കറിയുന്നത് NIMHANS ആണ്.
അതെ അതെ.
പക്ഷേ നിംഹാൻസിൻ്റെ ഉൽപ്പത്തി എങ്ങനെ അത് ഉണ്ടായി, ആരുണ്ടാക്കി, ഉണ്ടാക്കിയ ആളിനൊരു നമോവാഹം. പക്ഷേ എങ്കിൽ നമോവാഹം പറയുന്നതിന് മുമ്പേ വരട്ടെ, ഉണ്ടാക്കാനുള്ള ഉദ്ദേശം എന്തിനു വേണ്ടി ഉണ്ടാക്കി? സനാതനധർമ്മത്തെ ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ, ആന്തരിക ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം ആ NIMHANS അല്ലായിരുന്ന അന്ന് National Institute of Fundamental Research എന്നായിരുന്നു അതിൻ്റെ പേരെന്ന് തോന്നുന്നു. അന്ന് അതിൻ്റെ പേര് അങ്ങനെയായിരുന്നു. പക്ഷെ ഞാനവിടെ ജോലി ചെയ്യാൻ പോകുമ്പോൾ NIMHANS ആണ്, അതെനിക്കറിയാം. കാര്യം അവിടുത്തെ ഒരു ഡയറക്ടർ 1983 ആണ്, 82 83 ആ കാലഘട്ടത്തിൽ മൂന്നാലഞ്ച് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. ന്യൂറോ പത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു മൈക്രോടോം ക്രഷർ എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മിഷൻ, അതിൻ്റെ സർവീസ് എഞ്ചിനീയർ ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പല പ്രാവശ്യം പോയപ്പോൾ എന്നോട് വളരെ അടുത്ത ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് തന്നെ പറയാം അവിടുത്തെ ഡയറക്ടറിനൊക്കെ. അപ്പോൾ എന്നോട് വർക്ക് കഴിഞ്ഞ് ഒരു 2 ദിവസത്തേക്ക് അവർക്ക് ഉപയോഗിക്കാൻ, നിങ്ങൾ ഉപയോഗിക്കുക, എങ്ങനെ റഫ്യൂസ് കൂടെ ചെയ്തോളൂ, അത് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനുണ്ടല്ലോ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ട് നല്ലവണ്ണം യൂസ് ചെയ്യാൻ അവരെ. എന്നിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം ആ സമയത്ത് എന്നെ അവരൊക്കെ വിളിക്കും, അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് വിളിച്ചോണ്ട് പോകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂമിൽ പോയിരുന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ വിളിച്ചോണ്ട് പോയത് എന്തെങ്കിലുമൊക്കെ കുശലം പറയാനായിരിക്കും വിചാരിച്ചു. ഗൗരവമായിട്ട് വന്ന വാക്കിൽ എന്നോട് ചോദിക്കുക, ഈ സ്ഥാപനം എങ്ങനെ ഉണ്ടായെന്നറിയാമോ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല. എന്നാ ഉണ്ടായെന്നറിയാം? അതും എനിക്കറിയില്ല പറഞ്ഞു. ഉടനെ പറഞ്ഞു, 1951 അന്നത്തെ പ്രധാനമന്ത്രി ടോപ്പ് മോസ്റ്റ് 10 സയൻറ്റിസ്റ്റുകളെ വിളിച്ചിരുത്തി അവരോട് പറയുമായിരുന്നു, നമുക്ക് നല്ലൊരു ടാർഗറ്റ് നിങ്ങൾക്ക് തരികയാണ്, അതൊരു ടാസ്ക്കായിട്ട് എടുക്കുക, ഒരു ചാലഞ്ചായിട്ടും കൂടി എടുക്കുക, നിങ്ങൾ വേണം ഈ ഹിന്ദു സംസ്കാരത്തെ രക്ഷിക്കാൻ. അതായത് ഇപ്പം ധാരാളം അതിനകത്തിൽ അനാചാരങ്ങളും ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ ഇല്ലാതാക്കണം.
രക്ഷിക്കാൻ.
കാര്യം നിങ്ങൾ പഠിച്ചവരാണ്, എഡ്യൂക്കേറ്റഡാണ്, നല്ല അറിവുണ്ട്, ലോജിക്കായിട്ട് ഓരോന്നിനെ പ്രൂഫ് ചെയ്തിട്ട് ഹിന്ദുക്കളുടെ ഇപ്പോഴത്തെ ഇപ്പം വിശ്വാസങ്ങളും അവർ പറഞ്ഞു നടക്കുന്ന ആചാരങ്ങളും എല്ലാം വെറും ബോഷ്കാണെന്ന് തെളിയിക്കണം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിനകത്തുനിന്നൊരു ആത്മാവ് പോകുന്നു. ആത്മാവെന്ന് പറഞ്ഞാൽ എന്തൊരു സാധനം, അങ്ങനെ ഒരു സാധനം ഇല്ല സത്യത്തിൽ. അത് മനുഷ്യരുടെ അന്ധവിശ്വാസമാണ്. അതൊക്കെ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് നല്ല ഒരു സ്ഥാപനം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, 1600 ഏക്കർ 500 ഏക്കറിൽ കൂടുതലുണ്ട്. ആ സ്ഥലത്ത് വേണ്ട ലാബൊക്കെ ഞാൻ ഉണ്ടാക്കിത്തരാം ബാംഗ്ലൂരിൽ. അങ്ങനെ ഇവരെ ഈ മരിച്ചു പോയാൽ അതിനകത്തുനിന്ന് ആത്മാവില്ല എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ഇവർ ബയോകെമിസ്ട്രിയിലും ബയോഫിസിക്സിലും ഒക്കെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പ് മോസ്റ്റായിട്ട് നല്ല എക്സ്പീരിയൻസും ഉള്ള പ്രായമൊക്കെ വളരെ ഏതാണ്ട് 50-നും 60-നും ഒക്കെ ഇടയിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ്. അവരെയാണ് ഈ ടാസ്ക് ഏൽപ്പിച്ച് വിട്ടേക്കുന്നത്. അപ്പോൾ അവർ ചെയ്ത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തായി റിസൾട്ട്, എന്തായി റിസൾട്ട്, അങ്ങേർക്കങ്ങോട്ട് ധൃതിയായി. ഉടനെ പറഞ്ഞ്, സാർ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, it's on the way, some kind of improvement is there എന്നൊക്കെ മാത്രം പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. കാര്യം ഇവർക്ക് കിട്ടുന്ന റിസൾട്ട് എല്ലാം ആത്മാവുണ്ട്, ആത്മാവ് ദേ ഇതിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടെന്നുള്ളത്. പിന്നെ അവർ മനസ്സിലാക്കി ക്യാമറ വെച്ച് ഇത് ട്രില്യൺ ക്യാമറ ഒക്കെ ക്യാമറയുണ്ട്, ആ ക്യാമറ വെച്ച് ഇതിനെ പടം പിടിക്കണം എന്നുള്ള പ്ലാനിലേക്ക് പോകുന്നു. എന്നിട്ട് വേണം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഡൽഹി കൊണ്ടുപോയിട്ട് ഇത് കാണിച്ചു കൊടുക്കാൻ.
ഈ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആരായിരുന്നു പ്രധാനമന്ത്രി?
അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, അന്നത്തെ ഒന്നാം പ്രധാനമന്ത്രി jawaharlal nehru.
nehru.
അതിൻ്റെ മുമ്പൊരു ടൈറ്റിലുണ്ട്, അത് പറയാൻ എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ജനങ്ങളൊക്കെ പറഞ്ഞിരുന്നു എന്നെ പണ്ഡിറ്റ്.
എന്തായിരുന്നു എന്തായിരുന്നു ടൈറ്റിൽ?
അയ്യോ അതെനിക്ക് പറയാൻ എനിക്കിഷ്ടമില്ല, പോട്ടെ. അതല്ല, എന്തായിരുന്നാലും ഇവർ കണ്ടുപിടിച്ചു. മാത്രമല്ല, അരണ്ട വെളിച്ചത്തിൽ ആ ആത്മാവ് പോകുന്നതും ആത്മാവ് എങ്ങനെ നിന്നുകൊണ്ട് ആ ബോഡിയെ നോക്കുന്നതും പോലും ക്യാമറയിലാക്കിയവർ ആക്കിയിട്ട് അത് കൊണ്ടുപോയി nehruവിൻ്റെ മുമ്പിൽ.
നോക്കുന്നതും
അത് ഇത് ആൾമോസ്റ്റ് ഒരു 7-8 ഇയേഴ്സ്, 10 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ അവർ കണ്ടുപിടിക്കേണ്ടതെല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞു. അപ്പോൾ കാണിച്ചു കൊടുത്തു, ഇത് സംബഡി ആ സ്മോക്ക്, അതായത് അവിടെ ആരോ ഇരുന്നിട്ട് സിഗരറ്റ് വലിച്ചതല്ലേ, പുക മാതിരിയേ കാണുന്നുള്ളല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ അങ്ങനെ കാണത്തുള്ളൂ, പക്ഷേ പുകയല്ല, അതിൽ കണ്ണ്, മൂക്ക്, മുഖം, ആ എനർജിയാണ്.
എനർജിയാണ്.
പിന്നെ കുറച്ചുകൂടി ഇത്തിരി കൂടി ആ ബ്രൈറ്റ്നെസ്, ലൈറ്റിൻ്റെ ബ്രൈറ്റ്നെസ് കുറച്ചാൽ കുറച്ചുകൂടി വ്യക്തമാവും. പക്ഷേ അപ്പോൾ ക്യാമറയിൽ കിട്ടത്തില്ല. ഞങ്ങൾക്കൊക്കെ അത് കാണാൻ പറ്റും,
മനസ്സിലായി.
കണ്ണിൽ കാണാൻ പറ്റും, പക്ഷേ ക്യാമറയിൽ അതെന്തോ കിട്ടുന്നില്ല. ഇത്തിരി വെളിച്ചമെങ്കിലും വേണമല്ലോ ക്യാമറയ്ക്ക് കിട്ടാൻ. അങ്ങനെ വരുന്ന ഉടനെ ഈ വരുന്ന ഫിഗർ ഇത്തിരി ഫിഗർ ഇതായി പോകുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. ഇതിപ്പോൾ എനിക്ക് അന്ന് പറഞ്ഞത് ഈ 53 54 കാലഘട്ടത്ത് അവിടെ ജൂനിയർ സയൻറ്റിസ്റ്റായിട്ട് വന്ന് ജോയിൻ ചെയ്ത ആൾക്കാർ PhD ഒന്നും കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് അവർ PhD ഒക്കെ കഴിഞ്ഞ് മറ്റവരെല്ലാം റിട്ടയർഡായി പോയതിന് ശേഷം അവർ സീനിയർ സയൻറ്റിസ്റ്റായി അങ്ങനായി ഇങ്ങനായി ഡയറക്ടറൊക്കെ ആയിട്ടിരിക്കുന്നത് എന്നോട് വർത്തമാനം പറഞ്ഞ ആൾ ഈ 53 54 കാലഘട്ടത്തിലുണ്ടവിടെ ജൂനിയറായിട്ട് 24 വയസ്സിലവിടെ വന്ന് ജോയിൻ ചെയ്തതാണ് PhD ചെയ്യാനായിട്ട്. Junior JRF junior research fellow ആയിട്ട് വന്ന് ജോയിൻ ചെയ്ത ആളാണ്. അവർ 3-4-5 പേര് അവരുടെ കേഡറിലുണ്ടായിരുന്ന അവരൊക്കെയാണ് ഇത്. 64-ലും ഇയാൾ മരിക്കുന്നതിന് മുമ്പേ തന്നെ ഇത് കൺക്ലൂഡ് അവർ ഫയൽ മടക്കാൻ സമയമായി. ഉണ്ട് ആത്മാവ്, ആത്മാവിന് വെയിറ്റ് ഉണ്ട്, മാസ് 40-50 ഗ്രാം വെയിറ്റ് വരെയുണ്ട്. 40 to 80 grams എന്നാണ് പറയുന്നത്. ചില ചുരുക്കം ചില ആത്മാക്കൾക്ക് 75-80 ഗ്രാമിനടുത്ത് വരെ വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്.
40 മുതൽ, കുറഞ്ഞത് 40 ഗ്രാം മുതൽ 80 ഗ്രാം വരെ ഈ ശരീരത്തിലിരിക്കുന്ന ആത്മാവിന് വെയിറ്റ് ഉണ്ടെന്ന് അവർ കണ്ടുപിടിച്ചു.
വെയിറ്റ് ഉണ്ട്.
ആത്മാവിനെ പിടിച്ചു വെച്ചിട്ടില്ല, ആത്മാവ് ശരീരത്തിൽ നിന്ന് പോകാൻ പോകുന്നതിന് മുമ്പേ ആ ശരീരത്തിനെ വേ ചെയ്തിട്ട് ആ വേയിങ് പാനിൽ തന്നെ ഇങ്ങനെ കിടത്തി വെച്ചിട്ട് ആ പ്രാണൻ ശരീരത്തിൽ നിന്ന് വിട്ട് ആത്മാവ് ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഇവിടെ വെയിറ്റ് ലോസ്, കുറച്ച് വെയിറ്റ് കുറയും.
ഓ, വെയിറ്റ് ലോസ്.
ആ എത്ര കുറഞ്ഞെന്ന് വെച്ചാൽ അത്രയാണ് ആ ഭാഗത്തുനിന്ന് പുറത്തു പോയ ആത്മാവിൻ്റെ വെയിറ്റ്
ഇതെങ്ങനെയാണ് ഈ ആത്മാവിനെ എങ്ങനെയാണ് ഇവർ പുറത്തോട്ടാക്കിയത്? ഒരു മനുഷ്യൻ ശരീരത്തിൽ നിന്ന് മാറ്റണം, പക്ഷെ പരീക്ഷിക്കാനാണെങ്കിലും.
പുറത്തോട്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ട്. എൻ്റെ ശരീരത്തു നിന്ന് എൻ്റെ ആത്മാവ് പോയതാണ് ഒരു സമയത്ത്. ശരീരം എന്തെങ്കിലും ഒരു തലചുറ്റിലോ എല്ലാം വന്ന് ബോധം കെട്ട് വീഴുന്നതല്ല ഞാനീ പറഞ്ഞത്. അങ്ങനെ അനേകം പ്രാവശ്യം വീണിട്ടുണ്ട്, അപ്പോഴൊന്നും ചത്തിട്ടില്ല.
ആ
പക്ഷേ അങ്ങനെ പക്ഷെ ഒരു പ്രാവശ്യം ചത്തു, ആ മരിച്ചുപോയി.
ശരി, മരിച്ചുപോയി.
സൂക്ഷ്മമായിട്ട് ഞാൻ മരിച്ചു. മരിച്ചതിന് ശേഷം മറ്റൊരു ലോകത്ത് പോയി, ലോകത്ത് പോയിട്ട് തിരിച്ചു വന്നു.
എന്തായിരുന്നു ആ ലോകത്തിൽ കണ്ടത്?
അത് പറയാം. അതായത് റാഞ്ചിയിൽ എൻ്റെ പെങ്ങളും അളിയനൊക്കെ റാഞ്ചിയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോഴത്തെ ജാർഖണ്ഡ്, അന്ന് അത് ബീഹാർ എന്നറിയപ്പെടുന്നത്. അവിടെ പോയി ഞാൻ ഈ വെക്കേഷൻ സമയത്ത് ബോംബെയിലെ ഞാൻ കോളേജിൽ പഠിച്ചിരുന്നത്. ആ സമയത്ത് അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് നീ അവിടെ വന്നിട്ടൊരു മലയാളിയുടെ കടയല്ല, ഒരു എന്താ പറയുന്നത്, ഒരു ഓഫീസ് കം ഡിസ്ട്രിബ്യൂട്ടറുണ്ട്. കേരളത്തിലുള്ള പല പ്രൊഡക്റ്റിന്റെയും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവർ. ഇവിടെ പണ്ട് പാലാട്ട് അച്ചാർ എന്ന് പറഞ്ഞൊന്നുണ്ടായിരുന്നു.
ഓ ഓ പാലാട്ട്.
പാലക്കാട്ടെങ്ങാണ്ടുള്ള ഒരു വലിയ ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് ഉണ്ടാക്കിയതാണ്. പാലാട്ടിന്റെ ജാമുണ്ട്, പാലാട്ടിന്റെ സ്ക്വാഷുണ്ട്, പാലാട്ടിന്റെ അച്ചാറുണ്ട്.
ഉം.
ഇതൊക്കെ അവിടെ ഹോൾസെയിൽ എല്ലാ കടകൾക്കും സപ്ലൈ ചെയ്യുന്ന ഒരു വലിയ ഡിസ്ട്രിബ്യൂട്ടർ മാതിരി.
ഉം.
അപ്പോൾ അവിടെ പോയിരുന്നാൽ എനിക്ക് കുറച്ചുകൂടെ സരളമായിട്ട് ഹിന്ദി പറഞ്ഞൊക്കെ പഠിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. അപ്പോൾ അവിടെ ഇരിക്കുമ്പോഴാണ് ഒരു ചൂട് കാലത്ത് തണുത്ത വെള്ളം കുടിക്കാൻ ഒരു കൂജ, മൺകൂജ വാങ്ങിച്ചുകൊണ്ട് വരാം. ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. തൊട്ടടുത്ത് എനിക്കറിയാം, കടയൊക്കെ അറിയാം.
ഉം. ഉം.
അപ്പം അവരുടെ അടുക്കൊക്കെ ഇങ്ങനെ വിലയൊക്കെ പേശി വാങ്ങിക്കുന്നത് എൻ്റെ ഹിന്ദിയെ ഇമ്പ്രൂവ് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞ് ഞാൻ പതുക്കെ ഒരു സൈക്കിളെടുത്ത് അങ്ങോട്ട് പോയി.
ഉം. ആ.
പോയപ്പോൾ ഇത്തിരി ദൂരം ചെന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് സംതിങ് is happening, എൻ്റെ വെയിറ്റ് എല്ലാം പോകുന്നു, എനിക്ക് ഞാൻ കാറ്റി പറക്കുന്ന പോലൊക്കെ ആയി പോകുന്നു എന്ന് തോന്നിയിട്ട് അയ്യോ ഇനിയും പോകുന്ന അബദ്ധമാണ്, ഞാൻ വല്ല ലോറിയുടെ അടിയിൽ പെട്ടു പോകുമെന്ന് പറഞ്ഞ് തിരിച്ച് സൈക്കിളിനെ ഇറങ്ങി, സൈക്കിളേന്ന് സീറ്റേന്ന് ഇറങ്ങി താഴത്ത് നിന്നുകൊണ്ട് തിരിച്ചുകൊണ്ട് പിന്നെ കയറാനേ പറ്റുന്നില്ല.
ഉം. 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 ഉം.
തള്ളി തള്ളി ഞാൻ തിരിച്ചെത്തി അവിടെ.
ഉം.
തിരിച്ച് ഈ സ്ഥാപനത്തിൻ്റെ വാതിക്കല്ല, യൂണിവേഴ്സൽ എൻ്റർപ്രൈസസ് എന്നാണ് അതിൻ്റെ പേര്.
ആ.
അപ്പം കടയെന്നല്ല പറയുന്നത്, അതൊരു എന്താ പറയുന്നത്, സം കൈൻഡ് ഓഫ് ഒരു ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടർ. അവിടെ കൊണ്ടുവന്നിട്ട് ഈ സൈക്കിളിനെ സ്റ്റാൻഡേ കയറ്റാനൊന്നും എനിക്ക് പറ്റുന്നില്ല. വിട്ടു, കൈ വിട്ടു.
ഉം.
അങ്ങനെ കുറേ സ്കൂട്ടറും അതും ഇതൊക്കെ ഇരുന്ന് എൻ്റെ മണ്ടയിലോട്ട് ഒരു 6-7 സൈക്കിളും ഒക്കെ വീണ്. അപ്പം എൻ്റെ നിയന്ത്രണം പോയി, എനിക്ക് ഞാനല്ലാതാവുക, എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്താവുന്നതെന്ന്.
ഉം. ഉം.
സോ ഞാൻ അങ്ങ് അകത്തോട്ട് പോയി. അകത്തോട്ട് പോയിട്ട് ഈസി ചെയർ ഒരെണ്ണമുണ്ട്, അതായത് കട്ടിൽ മാതിരി ഇങ്ങനെ ദിവാൻ കോട്ടെന്നൊക്കെ പറയുമല്ലോ ഇപ്പോൾ, അതുമാതിരി ചൂരലിൻ്റെ കെയിൻ ഫർണിച്ചറിലെ അതേൽ നീണ്ടു നിവർന്നും കിടന്ന് കാലൊക്കെ നീട്ടി വെച്ചിട്ട് കിടന്നപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ എല്ലാം പോയിന്ന്.
ഉം. അതെ അതെ അതെ. ഉം.
എന്തെന്ന് വെച്ചാൽ what kind of energy I am having now, it is losing. I am not having any kind of energy. ശരീരത്തിൽ ഒരു എനർജി ഇല്ല, ഇത് ചലിപ്പിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി.
ശരിയാ.
പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ എവിടെയോ ഇങ്ങനെ പട്ടം പറക്കുന്ന മാതിരി എത്തി, മുകളിലെത്തി.
ആ.
മുകളിലോട്ട് ഇങ്ങനെ പോകുന്നതായിട്ട് മാത്രമേ എനിക്കറിയാം, ഗുഹയെ കൂടെ ഒന്നുമല്ല, സർവ്വസാധാരണമായിട്ട് ഞാൻ എത്തി. എന്നെ സ്വീകരിക്കാൻ അവിടെ കുറേ അധികം ആൾക്കാർ, എൻ്റെ സമപ്രായക്കാരെന്നെ എനിക്ക് മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ആ. ആ.
ഒന്നല്ല, രണ്ടല്ല, നൂറല്ല, ഇരുന്നൂറല്ല, ഒത്തിരി പേര് വാ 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 എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ രണ്ട് കയ്യാലും പിടിച്ച് വലിച്ച് സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ച് തുള്ളി ചാടി അങ്ങോട്ട് പോവാ. എന്നെ വലിച്ചോണ്ടങ്ങ് പോവാ. വാ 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 വാ, നിന്നെ ഒരു കാര്യം കാണിച്ചു തരാം, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇവിടുന്ന് പോകാനേ തോന്നില്ല, വാ എന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം.
കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം, ദേ അങ്ങോട്ട് നോക്കിയേ.